YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: ആദ്യമായി പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ പഞ്ചായത്തിൽ ഉണ്ണിയാൽ എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 31 സെൻറ്റ് സ്ഥലമുണ്ട്. അലനല്ലൂർ മേലാറ്റൂർ മെയിൻ റോഡാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കാസർഗോഡ് ജില്ലയിൽ ചെങ്ങള പഞ്ചായത്തിൽ ബെല്ലൂരടക്കം അലമ്പാടി എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 5 ഏക്കർ 12 സെൻറ്റ് സ്ഥലമുണ്ട്. പ്ലെയിൻ പ്രോപ്പർട്ടിയാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 60,000 രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ തവകര എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. കണ്ണൂർ കളക്ട്രേറ്റിന്റെ അടുത്ത് ബിവറേജ് വെയർഹൗസിന്റെ അടുത്താണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 13 സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ അടുത്തായി railway station, collectorate, bus stand, Kannur university എന്നിവയൊക്കെയുണ്ട്. Owner പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 12 ലക്ഷം രൂപയാണ്. ഓണർ കാനഡയിലാണ്. ഇന്ത്യൻ ടൈമും കാനഡ ടൈമും 11.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അതനുസരിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ തെക്കുംകര പഞ്ചായത്തിൽ വിരുപ്പാക എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 20 സെൻറ്റ് സ്ഥലമുണ്ട്. വടക്കാഞ്ചേരിയിൽ നിന്ന് വാഴനി റൂട്ടാണ്. വിരുപ്പാക സ്പിന്നിംഗ് മില്ലിന് തൊട്ട് മുമ്പിലാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഓപ്പോസിറ്റായി മുസ്ലിം പള്ളിയുണ്ട്. മെയിൻ റോഡാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 6 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.